പണ്ട് പണ്ട് ഒരു കാട്ടരുവിയുടെ തീരത്ത് ഒരു വലിയ അത്തിമരമുണ്ടായിരുന്നു. അതിലൊരു കുരങ്ങൻ താമസിച്ചിരുന്നു. ആ മരത്തിലെ അത്തിപ്പഴങ്ങൾ തിന്നും അരുവിയിലെ വെള്ളം കുടിച്ചും കുരങ്ങൻ സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. ഒരു ദിവസം ആ വഴി വന്ന മുതല അത്തിമരത്തിലെ പഴങ്ങൾ കണ്ട് കൊതിയോടെ പറഞ്ഞു, "എന്തൊരു രസികൻ പഴങ്ങൾ! വായിൽ വെള്ളമൂറുന്നു. എനിക്ക് കുറച്ച് പഴങ്ങൾ തരാമോ? " കുരങ്ങൻ സന്തോഷത്തോടെ മുതലയ്ക്ക് ഇഷ്ടം പോലെ പഴങ്ങൾ കൊടുത്തു. പഴങ്ങൾ തിന്ന മുതലയ്ക്ക് വളരെ സന്തോഷമായി. അങ്ങനെ അവർ നല്ല കൂട്ടുകാരായി മാറി. മുതല എല്ലാ ദിവസവും അത്തിമരത്തിന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. കുരങ്ങൻ അവന് ഇഷ്ടം പോലെ പഴങ്ങൾ നൽകി. മുതല അതിൽ കുറച്ച് പഴങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയ്ക്കും നൽകി. ഒരു ദിവസം മുതലയുടെ ഭാര്യ പറഞ്ഞു, "ഈ പഴങ്ങൾക്ക് എന്തൊരു മധുരമാണ്! ഇത്ര മധുരമുള്ള പഴങ്ങൾ തിന്നുന്ന കുരങ്ങന്റെ ഹൃദയം എത്ര മധുരമുള്ളതായിരിക്കും! ആ ഹൃദയം എനിക്കൊന്ന് തിന്നണം. " ഭാര്യയുടെ വാക്ക് കേട്ട മുതല ഞെട്ടിപ്പോയി. എങ്കിലും ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ അവൻ തീരുമാനിച്ചു. അടുത്ത ദിവസം മുതല കുരങ്ങന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, "എന്റെ ഭാര്യയ്ക്ക് നിന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. നിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. " കുരങ്ങൻ മുതലയുടെ ക്ഷണം സന്തോഷത്തോടെ സ്വീകരിച്ചു. മുതല കുരങ്ങനെയും കൊണ്ട് തന്റെ പുറത്തിരുത്തി പുഴയിലൂടെ നീന്തിപ്പോയി. പുഴയുടെ നടുക്കെത്തിയപ്പോൾ മുതല പറഞ്ഞു, "എന്റെ ഭാര്യയ്ക്ക് നിന്റെ ഹൃദയം തിന്നണമത്രേ. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. " മുതലയുടെ വാക്കുകൾ കേട്ട് കുരങ്ങൻ പേടിച്ചു പോയെങ്കിലും അവൻ ബുദ്ധിപരമായി ചിന്തിച്ചു. അവൻ മുതലയോട് പറഞ്ഞു, "എന്റെ ഹൃദയം ഞാൻ മരപ്പൊത്തിൽ വച്ചിരിക്കുകയാണ്. വേഗം മരത്തിനടുത്ത് പോയാൽ ഞാനത് എടുത്തു തരാം. " മുതല വേഗം കുരങ്ങനെയും കൊണ്ട് മരത്തിനടുത്തെത്തി. കുരങ്ങൻ ചാടി മരത്തിലേക്ക് കയറി. എന്നിട്ട് മുതലയോട് പറഞ്ഞു, "വിഡ്ഢിയായ മുതലച്ചാ, നീ എന്റെ ജീവൻ രക്ഷിച്ചു. നിന്റെ ഭാര്യയോട് പോയി പറ, നിന്റെ ഭർത്താവാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിയെന്ന്. " മുതല നാണം കെട്ട് തിരിച്ചുപോയി.